ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ വരരുചിയുടെ രാമായണ സൃഷ്ടി. അപ്പോൾ ഈ ഭാഗം എടുത്തിരിക്കുന്നത് പറയിപെറ്റ പന്തിരുകുലം എന്ന പുസ്തകത്തിൽ നിന്നാണ്. കടപ്പാട് വീണ ബുക്ക് ഹൗസ്, പേട്ട, തിരുവനന്തപുരം. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം വരരുചിയുടെ രാമായണ സൃഷ്ടി. വരരുചി രാമായണ ഗ്രന്ഥം ഭദ്രമായി തൻ്റെ ഭണ്ഡാരത്തിലാക്കി ഏകാന്ത പഥികനായി ദേശാടനം ആരംഭിച്ചു. കാടുകൾ, മേടുകൾ, പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ, പുഴകൾ, തടാകങ്ങൾ, ക്ഷേത്രങ്ങൾ, താപസവാസസ്ഥലങ്ങൾ, അങ്ങനെ ഓരോന്നും കണ്ടും കേട്ടും അദ്ദേഹം തീർത്ഥാടനം തുടർന്നുകൊണ്ടേയിരുന്നു. ബഹുരസം. ഇത് കുറച്ചു മുമ്പേ ആകാമായിരുന്നു എന്ന് തോന്നാതിരുന്നില്ല. സൃഷ്ടികർത്താവിൻ്റെ ശില്പചാതുര്യം ഓരോന്നിലും അദ്ദേഹം കണ്ടു. രാത്രികാലങ്ങളിൽ വിശാല ഗഗനവീഥിയിൽ വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളുടെ ഗതിവിഗതികൾ അദ്ദേഹം നിരീക്ഷിച്ചു. പലതും കണ്ടു, പലതും കേട്ടു, പലതും പഠിച്ചു. പാദം കാലക്രമേണ ച എന്നാണല്ലോ ചൊല്ല്. ഏത് വിദ്യയുടേതായാലും ഒരാൾക്കൊരു ജന്മം കൊണ്ട് പൂർത്തിയാക്കാൻ പ്രയാസമാണ്. ഏറ്റവും ചെറിയ അണുവിൽ നിന്നും ഏറ്റവും അമ്പരപ്പിക്കുന്ന വാർത്തകളല്ലേ ലോകം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അണുവികസ്വരമായ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഉൾക്കൊള്ളാൻ ഏത് പ്രതിഭയ്ക്കും കഴിയുകയില്ല. വരരുചിയുടെ ബുദ്ധിക്കും പ്രതിഭയ്ക്കും ജിജ്ഞാസയ്ക്കും വീണ്ടും വീണ്ടും സരസ്വതീ കടാക്ഷം ലഭിച്ചുകൊണ്ടേയിരുന്നു. തീർത്ഥാടനം അങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. ആ ദേവതകൾ വരരുചിയുടെ പിന്നാലെയുണ്ട്. ഏതിലേ പോകണം, എവിടെ തങ്ങണം, എല്ലാം അവർ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. വരരുചിയുടെ ഇച്ഛ പോലെ കാര്യങ്ങൾ നടത്തിക്കുവാൻ ഈശ്വരൻ എപ്പോഴും ശ്രദ്ധാലുവായിരുന്നു. ഓരോ ചുവട് വയ്ക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ചിന്തകൾ പൂർവ്വകാലത്തിലേക്ക് പറന്നുപോയി. രാമായണത്തിലെ പ്രധാന വാക്യം കണ്ടുപിടിക്കാൻ നാടെങ്ങും അലയേണ്ടി വന്ന വരരുചിക്ക് തൻ്റെ തിക്ത അനുഭവങ്ങളെ മറക്കാനായില്ല. നിർഭരമായ പ്രതീക്ഷയോടെ ആ വിപ്രൻ നാടുകൾ ഒന്നൊന്നായി അലഞ്ഞു. വേടൻ അമ്പെയ്തു വീഴ്ത്തിയ ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്ന് പ്രാണവേദനയോടെ ചോരയിൽ പിടഞ്ഞു വീണു. ഇണയുടെ പതനം കണ്ട് ദീനദീനം വിലപിക്കുന്ന പെൺപക്ഷിയുടെ അടക്കാനാവാത്ത ദുഃഖത്തിൽ ഹൃദയം നൊന്ത വാൽമീകിയുടെ വക്രത്തിൽ നിന്നും അബോധമായി ഉയർന്ന വാക്കുകൾ വരരുചി ഓർത്തു. അല്ലയോ കാട്ടാള, ക്രൗഞ്ചമിഥുനങ്ങളിൽ കാമമോഹിതനായ ആൺപക്ഷിയെ വധിച്ചതുകൊണ്ട് നിനക്ക് അനശ്വരമായ ജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതോടെ നിന്റെ അന്ത്യവും അടുത്തിരിക്കുന്നു. അപ്രതീക്ഷിതമായി തൻ്റെ നാവിൽ നിന്നുയർന്ന വാക്കുകളോർത്ത് അത്ഭുതസ്തബ്ധനായ മഹർഷി ശിഷ്യനായ ഭരദ്വാജനോട് പറഞ്ഞു. വീണാനാദ സദൃശമായ തുല്യ അക്ഷരങ്ങളോടുകൂടിയ ഈ നാല് വരികൾ ശ്ലോകമാണ്.
ആ ഒറ്റ ശ്ലോകത്തിന്റെ നിഴലിൽ രാമായണ കാവ്യം രചിക്കാൻ ബ്രഹ്മാവ് വാൽമീകിയോട് ആവശ്യപ്പെട്ടു. ഭൂതഭാവി കഥകൾ ബ്രഹ്മദേവൻ വാൽമീകിക്ക് പറഞ്ഞുകൊടുത്തു. അതാണല്ലോ ഒരു ലോകത്തിന്റെ ആദ്യ കാവ്യമായി തീർന്ന വാൽമീകി രാമായണം. ത്രേതായുഗത്തിലെ ശ്രീരാമ അവതാരത്തെ ചുറ്റിപ്പറ്റി ഋഷിപ്രോക്തങ്ങളായ നിരവധി രാമായണ കൃതികൾ ഉണ്ടായിരുന്നു. ഈ ഗ്രന്ഥങ്ങളിലെല്ലാം ഇതിവൃത്തം ശ്രീരാമൻ മഹാവിഷ്ണുവിന്റെ അവതാരമാണെന്നാണ്. വാൽമീകി മഹർഷിയാൽ രചിക്കപ്പെട്ട ഗായത്രി രാമായണത്തിൽ അത്ഭുത രാമായണത്തിലും ആനന്ദ രാമായണത്തിലും നീതിമാനും ധീരനുമായ ഒരു രാജാവായിട്ടാണ് രാമനെ കാണുന്നത്. എന്നാൽ കവിതാ ശൈലിയിലും അവതരണത്തിലും ഋഷിപ്രോക്ത രാമായണത്തേക്കാൾ വളരെ വ്യത്യാസം കാണുന്നു. അധ്യാത്മ രാമായണത്തിൽ വരരുചി രാമനെ ഈശ്വരനായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. ഋഷിപ്രോക്തങ്ങളായ നിരവധി രാമായണ കഥകൾ വായിച്ചു കഴിഞ്ഞപ്പോൾ വരരുചിക്ക് നിരാശ തോന്നി. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ഒരു രാജാവെന്നതിലുപരി ദൈവത്തിൻ്റെ അവതാരങ്ങളെപ്പറ്റിയോ പുണ്യപുരാണ ഗ്രന്ഥം വായിക്കുമ്പോൾ ഭക്തരിലുണ്ടാകുന്ന ഭക്തിരസ പ്രാധാന്യത്തെയോ ആ രാമായണങ്ങളിലൊന്നും പ്രതിഫലിച്ചു കണ്ടില്ല. നിർഭര ഭക്തിയോടെ ഒരു രാമായണം എഴുതിയുണ്ടാക്കുകയെന്ന ദുഷ്കരമായ പ്രവൃത്തിയിലേക്ക് വരരുചിയെ കൊണ്ടെത്തിച്ചതിന് കാരണം യഥാർത്ഥ ഈശ്വരഭക്തി തന്നെയാണ്. വിക്രമാദിത്യ സദസ്സിൽ വെച്ച് രാമായണത്തിൻ്റെ പ്രധാന വാക്യത്തെക്കുറിച്ച് വരരുചിക്കുണ്ടായ പരാജയവും രാമായണ രചനയ്ക്ക് മറ്റൊരു കാരണമായി. കേവല ബ്രാഹ്മണനായ വരരുചി ഋഷിപ്രോക്ത രാമായണത്തിൽ നിന്നും വ്യത്യസ്തമായി തൻ്റെ ഭാഷാപരിജ്ഞാനവും ബുദ്ധിയും ഭക്തിയും കൊണ്ട് രാമായണം രചിച്ചു. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ രാമനെ ദൈവമായി കരുതി. ഭക്തിരസപ്രദവും പാണ്ഡിത്യവും വഴിഞ്ഞൊഴുകുന്നതും അത്യന്തം പരമവുമായ തൻ്റെ രാമായണ സൃഷ്ടി ഭക്തജനങ്ങൾ ആവേശത്തോടും ഹർഷ ആരവത്തോടും സ്വീകരിക്കുമെന്ന് ആ ബ്രാഹ്മണൻ ഉറച്ചു വിശ്വസിച്ചു. പുണ്യലബ്ധി നേടാൻ മഹർഷിമാരുടെ രാമായണം മാത്രമേ പരിഹാരമായുള്ളൂ എന്ന ഭക്തരിൽ ഏറിയ ഭാഗത്തിൻ്റെയും വാദം ബ്രാഹ്മണ കർത്താവിൻ്റെ രാമായണത്തിന് വേണ്ടത്ര അംഗീകാരം ലഭിച്ചില്ല. അത് മനസ്സിലാക്കിയ വരരുചി സ്വന്തം തൂലികയാൽ വിരചിതമായ ഭാഷ രാമായണം കൃതിയുമായി തലമൂത്ത പല പണ്ഡിതന്മാരെയും ഋഷിതുല്യരെയും വിദ്വത് സദസ്സിലെ ശിരോമണികളെയും സമീപിച്ചു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ആരും തന്നെ വരരുചിയുടെ രാമായണം സ്പർശിച്ചു നോക്കാൻ പോലും തയ്യാറായില്ല. ഋഷിപുങ്കവന്മാർ രചിച്ച ശ്രേഷ്ഠ രാമായണങ്ങളുള്ളപ്പോൾ കേവലം ഒരു ബ്രാഹ്മണന്റെ സാഹസത്തിന് അംഗീകാരം കൊടുക്കുമോ? പൊട്ടനായ പട്ടരുടെ വട്ടാണിതെന്ന് പറഞ്ഞ് ചിലർ അപഹസിച്ചു. അനർഹമായ അംഗീകാരത്തിനു വേണ്ടിയുള്ള അന്നദാഹിയായ വിപ്രന്റെ അതിമോഹത്തിന് അറുതി വരുത്താൻ ഒരു കൂട്ടം ബ്രാഹ്മണർ പരിഹാസവർഷം ചൊരിഞ്ഞ് വരരുചിയെ വലച്ചു. ഇവനോ രാമായണ പണ്ഡിതൻ? ശുദ്ധ പോഷ്കൻ നടക്കുന്നു ഭഗവാന്റെ പേരും പറഞ്ഞ്, സൂക്ഷിക്കണം, നാട് കടത്തുകയാണ് വേണ്ടത്. ചിലർ മുഷ്ടി ചുരുട്ടി.
മൂക്കത്തിടിക്കാനും പൂണൂൽ പൊട്ടിച്ച് പുറന്തള്ളാനും വരെ മറ്റൊരു കൂട്ടർ ഒരുമ്പെട്ടു. ഭക്തരിൽ പലരും വരരുചിയെ കയ്യേറാൻ ശ്രമിച്ചു. എങ്ങും പരിഹാസവും പൊട്ടിച്ചിരിയും മാത്രം. ബ്രാഹ്മണന്റെ പാട്ടുപുസ്തകം അതാ വരുന്നു രാമായണം, ഓടിക്കോ എന്നുപോലും വരരുചിയുടെ രാമായണത്തെ പണ്ഡിതന്മാർ കളിയാക്കി. രാമായണകർത്താവിന്റെ നിത്യജീവിതം പരുങ്ങലിലായി. ദേശാടനത്തിനിടയിൽ ആത്മഹത്യയ്ക്കുള്ള ഉപാധികൾ പോലും വരരുചി ചിന്തിച്ചു. എന്തിനേറെ, വിധി വരുത്തിവെച്ചൊരു കൊടും വ്യാധിയായി ആ കലാസൃഷ്ടി വരരുചിയിൽ പറ്റിക്കൂടി. എങ്കിലും പ്രതീക്ഷ കൈവിടാത്ത വരരുചി ഭക്തി ആദരപൂർവ്വം തന്റെ ഗ്രന്ഥത്തെ ഭദ്രമായി സൂക്ഷിച്ചുകൊണ്ട് അവിരാമം യാത്ര തുടർന്നു. രാത്രിയും പകലും ഊണും ഉറക്കവും കളഞ്ഞ് ധന്യമായ തന്റെ ജീവിതം രാമപാദങ്ങളിൽ അർപ്പിച്ച് രചിച്ച രാമായണം ഭക്തജനങ്ങൾ തിരസ്കരിക്കുകയോ? മഹർഷിമാർ വിഷ്ണുവിനെ അവതാര പുരുഷനായും രാമനെ രാജാവായും ചിത്രീകരിച്ചപ്പോൾ താൻ യഥാർത്ഥ ദൈവമായിട്ട് തന്നെയാണ് അദ്ദേഹത്തെ കണ്ടതെല്ലാം വിധിമതം. നാരായണ, എന്നെ രക്ഷിക്കണേ, വരരുചി ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു പിന്നെ വരരുചിക്ക്. അഭിമാനക്ഷതം സംഭവിച്ച വരരുചിയുടെ ഉള്ളം നീറിപ്പുകഞ്ഞു. സാക്ഷാൽ മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ച് ആ പണ്ഡിത കേസരി നീണ്ട നെടുവീർപ്പുകളുമായി ഉറക്കം വരാത്ത ഒരു രാത്രി കൂടി തള്ളി നീക്കി. ധ്യാനനിരതനായ ആ ബ്രാഹ്മണ കുലോത്തമന്റെ കണ്ണുകൾ മന്ദം മന്ദം അടഞ്ഞു. അല്പസമയത്തിനുള്ളിൽ ആ വിശുദ്ധ ചേതനയിൽ ഒരു ദിവ്യശക്തി ഉദയം ചെയ്തു. യാത്ര തുടരൂ, ഭാഗ്യം നിനക്കുള്ളതാണ്. വരരുചിയുടെ ആത്മാവിൽ ആരോ മന്ത്രിച്ചതുപോലെ തോന്നി. ഞെട്ടിയുണർന്ന വരരുചി തന്റെ മഹാഗ്രന്ഥത്തെ തൊട്ട് കണ്ണിൽ വെച്ചു. പുലരിയുടെ കള കൂജനം മുഴക്കിയ കിളികളുടെ കുളിരവം കേട്ട് യാത്ര ആരംഭിച്ചു. നീണ്ട യാത്ര, അലക്ഷ്യമായ യാത്ര, പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത മോഹങ്ങൾ, എല്ലാം ഈശ്വര നിശ്ചയം തന്നെ. മുൻകൂട്ടി തീരുമാനിച്ച് ചിട്ടപ്പെടുത്താത്ത ഒരു യാത്ര. എങ്ങോട്ടാണെന്നോ എന്തിനു വേണ്ടിയാണെന്നോ ഉള്ള ചിന്തകളൊന്നും വിപ്രകേസരിക്കുണ്ടായില്ല. വിശപ്പും ദാഹവും വകവയ്ക്കാതെ അദ്ദേഹം നടന്ന് നടന്ന് പിന്നിട്ടതോ ബഹുദൂരം. മഹനീയമായ രാമായണ കാവ്യം തന്നിലുള്ളപ്പോൾ എന്തിനു ഭയക്കുന്നു? വരരുചി തന്റെ ദേശാടനം തുടർന്നുകൊണ്ടേയിരുന്നു. എത്ര ക്ലേശകരമായിട്ട് യാത്രയ്ക്ക് വിരാമമിടാൻ വരരുചി കൂട്ടാക്കിയില്ല. ഗ്രന്ഥഭാണ്ഡവും ചുമലിലേറ്റി നടന്നു. വരരുചി തന്റെ ഭക്തികാവ്യത്തെക്കുറിച്ച് ആരോടും ഒന്നും പറഞ്ഞില്ല. നിർഭയമായ ഒരു യാത്ര. അത് ത്യാഗത്താൽ പൂരിതമായിരുന്നു. കുറ്റിക്കാടുകളും മുൾച്ചെടികളും വല്ലികളും കൊണ്ട് മൂടപ്പെട്ട വിജനമായ ഒരു വനയോരത്തിലായിരുന്നു വരരുചി പിന്നെ ചെന്നെത്തിയത്. അന്തിമയങ്ങാനുള്ള സൂര്യന്റെ ആവേശം കൊണ്ട് വരരുചിക്ക് യാത്ര തുടരാനായില്ല. ഇനി നടന്നാൽ എവിടെയും എത്തില്ല. നേരം ഇരുട്ടത്തുടങ്ങിയിരിക്കുന്നു. വനാന്തരീക്ഷം വരരുചിക്ക് വരവേൽപ്പ് നൽകി. ഊടുവഴികൾ പിന്നെയും പിന്നെയും അദ്ദേഹം താണ്ടി. അടുത്തത് ഗന്ധർവ സമാഗമമാണ്, നമുക്ക് കേൾക്കാം. വന്യമൃഗങ്ങളും ക്രൂരജന്തുക്കളും കൂറ്റൻ പക്ഷിമൃഗാദികളും കൊണ്ട് ഭീകരത ജനിപ്പിക്കുന്ന വൻ കാടിനെ മുറിച്ചു കടക്കാൻ വരരുചിക്ക് കഴിഞ്ഞില്ല.
അദ്ദേഹത്തിന്റെ നീണ്ട നയനങ്ങൾ അങ്ങ് ദൂരത്തൊരിടത്ത് ഓടിയെത്തി. ഒരു തടാകം. അവിടെ കുളിക്കാമല്ലോ, മനസ്സ് മന്ത്രിച്ചു. പൊയ്കയ്ക്കരികിലെത്തിയപ്പോൾ അദ്ദേഹം ഒരു ആൽത്തറ കണ്ടു. ഗ്രന്ഥത്തെ ഭദ്രമായി ആൽത്തറയിൽ വെച്ചു. മഞ്ഞല പുണ്യാഹം ചെയ്യുന്ന ശാന്തശീതള വാപിയിൽ വരരുചി മുങ്ങിക്കുളിച്ചു. മസ്തിഷ്കം തണുത്ത് ശാന്തത നേടാനുള്ള അന്തർദാഹത്താൽ വരരുചി മുങ്ങി മുങ്ങിക്കുളിച്ചു. കരയ്ക്ക് കയറി ഈറൻ മാറി. വനദേവതകളാൽ സൂക്ഷിക്കപ്പെട്ട മഹൽ ഗ്രന്ഥം തൊട്ടു വന്ദിച്ച് ഭദ്രമായി തലയിണയാക്കി ബ്രാഹ്മണൻ നിദ്ര ആരംഭിച്ചു. എന്തൊരു ദാഹം, എന്തൊരു ക്ഷീണം! അനവരതമുള്ള യാത്രയുടെ അശാന്ത നിമിഷങ്ങൾ. അന്ധകാര നിബിഡമായ വനാന്തരത്തിൽ എങ്ങും മൂകത തളം കെട്ടി നിന്നു. എങ്കിലും രാപ്പാടികളുടെ കൂജനം വരരുചിക്ക് താരാട്ടുപാട്ടായി മാറി. അദ്ദേഹം എല്ലാം മറന്ന് ഉറങ്ങി. അർദ്ധരാത്രിയാകുന്നേയുള്ളൂ. മരച്ചില്ലകൾ ഒടിച്ചുമാറ്റി ഒരു വൻ കൊടുങ്കാറ്റ് ആഞ്ഞുവീശി. അങ്ങ് ആകാശത്തു നിന്നും അദൃശ്യമായ ഏതോ ദിവ്യപ്രഭ ആൽത്തറയെ ലക്ഷ്യമാക്കി പറന്നു വന്നു. അത് അതിവേഗം അണയുന്നത് വരരുചിയുടെ അബോധ മനസ്സിൽ പ്രതിഫലിച്ചു. ആൽത്തറയിൽ ഉറങ്ങുന്നതാരാണ്? മറുപടി കിട്ടാതായപ്പോൾ വീണ്ടും ആ ശബ്ദം ഒന്നുകൂടി ആവർത്തിച്ചു. അനുവാദമില്ലാതെ ആൽത്തറയിൽ ഉറങ്ങുന്നതാരാണ്? അപ്പോഴും ഉത്തരമില്ലാതെ ആയപ്പോൾ ചോദ്യം കുറച്ചുകൂടി ഉച്ചത്തിലായി. തലയ്ക്കടിയിൽ ഭാണ്ഡം വെച്ച് മലർന്നു കിടന്ന് ഉറങ്ങുന്ന ബ്രാഹ്മണൻ ആരാണ്? ഒപ്പം പൊട്ടിച്ചിരിയും. വരരുചി ഞെട്ടി ഉണർന്നു. പണ്ഡിതനാണെങ്കിലും ആ ശബ്ദം കേട്ട് വരരുചിയുടെ ദേഹമാസകലം വിറകൊണ്ടു. അങ്ങ് ഭയപ്പെടേണ്ട, ഞാൻ ഗന്ധർവനാണ്. ഭവാൻ ആരാണെന്നറിയിച്ചാലും. തന്റെ മുന്നിൽ നിൽക്കുന്ന ഗന്ധർവനോട് ഒരുവിധം പറഞ്ഞൊപ്പിച്ചു, ഞാൻ വരരുചി. വരത്തിന് രുചി പെരുത്തവനെന്നാണോ? ഇവിടെ ദേശാടനത്തിനിറങ്ങിയതാണ്. തലയ്ക്കൽ എന്താണ്? ഒരു ഗ്രന്ഥം. ഗ്രന്ഥമോ? അതെ. പേര് പറഞ്ഞാൽ ഭവാൻ കോപിച്ചാലോ? ഇല്ല, പറഞ്ഞോളൂ. ഗന്ധർവൻ ശാന്തനായി ബ്രാഹ്മണന്റെ മറുപടിക്കായി സശ്രദ്ധം നിലകൊണ്ടു. അടിയന്റെ കൈവശമിരിക്കുന്ന രാമായണ ഗ്രന്ഥമാണ്. ബ്രാഹ്മണൻ രചിച്ചതുകൊണ്ട് മതിപ്പില്ലാതായിരിക്കുന്നു. നാട്ടുകാർ വിരട്ടി, പണ്ഡിതന്മാർ ഓടിച്ചു. ഞാൻ വിരണ്ടോടി നാടുവിട്ടു. എന്റെ യാത്രയെ തടഞ്ഞത് സന്ധ്യയായിരുന്നു. ഞാനിവിടെ കുടുങ്ങി. അങ്ങ് എന്നെ രക്ഷിക്കണം. ഗന്ധർവന് ചിരി വന്നു. ഹേ ബ്രാഹ്മണ, അങ്ങ് ചെയ്ത നല്ല കാര്യമാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളെ വാഴ്ത്തുന്നതും പ്രചരിപ്പിക്കുന്നതും രചിക്കുന്നതുമെല്ലാം മോക്ഷത്തിലേക്കുള്ള മാർഗങ്ങളാണ്. അങ്ങ് നല്ലത് ചെയ്തു, നന്മ വരും. ഭക്തരെ ദൈവം കൈവെടിയുമോ? വരരുചിക്ക് ആശ്വാസമായി. എങ്കിലും ഉത്കണ്ഠയോടെ ഗന്ധർവനോട് ചോദിച്ചു, ധർമ്മസങ്കടത്തിൽ നിന്നും രക്ഷപ്പെടാൻ അടിയൻ എന്താണ് ചെയ്യേണ്ടത്? ശാന്തനായി നിമിഷനേരം ധ്യാനത്തിലാണ് ഗന്ധർവൻ വരരുചിക്ക് ഒരു ഉപായം അരുളി. വരുന്ന ശിവരാത്രി നാളിൽ രാമായണ ഗ്രന്ഥവുമായി ഗോകർണ ക്ഷേത്രത്തിൽ പോവുക.
സന്ധ്യാസമയത്ത് കിഴക്കേ നടയിൽ നിലകൊള്ളുക. ഒരു ദിവ്യ പുരുഷൻ ആൾക്കൂട്ടത്തിനിടയിലൂടെ അതുവഴി കടന്നുപോകും. കൂടെ നാല് പട്ടികളും ഉണ്ടാവും. അദ്ദേഹത്തിന് ഈ ഗ്രന്ഥം കാഴ്ചവെച്ച് കാര്യം പറയുക. ഈ മാർഗം ചൊല്ലിത്തന്ന ആളെപ്പറ്റി ചോദിച്ചാൽ ഒന്നും പറയരുത്. ഇത്രയും പറഞ്ഞ ശേഷം ആ ദിവ്യൻ മറഞ്ഞു. എന്തോ നല്ലത് വരുവാൻ പോകുന്നതായി വരരുചിക്ക് തോന്നി. ഗന്ധർവന്റെ വാക്കൊരിക്കലും പാഴാകില്ല. ഇനി അടുത്തത് വ്യാസദർശനമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. പുതുമയുള്ള പ്രതീക്ഷകളുമായി വരരുചി തന്റെ ഗ്രന്ഥവും പേറി നടകൊണ്ടു. പലയിടവും ചുറ്റിക്കറങ്ങി ഒടുവിൽ സന്ധ്യയോടെ ഗോകർണ ക്ഷേത്രത്തിൽ ചെന്നു ചേർന്നു. ശ്രീകോവിലിനുള്ളിൽ ചെന്ന ഗോകർണേശ്വരനെ ഭക്തി ആദരപൂർവ്വ സാഷ്ടാംഗ പ്രണാമം നടത്തി. ദീപ്തമായ കോവിലിന്റെ കിഴക്കേ നടയിൽ നാമ്പിടുന്ന പ്രതീക്ഷകളുമായി തന്റെ ഗ്രന്ഥത്തെ ഭക്തിപൂർവ്വം ആടൻ ബ്രാഹ്മണൻ ഇരു കൈകളിലുമേന്തിക്കൊണ്ട് നിശ്ചലനായി നിന്നു. തിക്കും തിരക്കും നിറഞ്ഞ പ്രധാന കവാടത്തിലൂടെ ഭക്തജനങ്ങളുടെ പ്രവാഹമുണ്ടായി. കുറെ കഴിഞ്ഞപ്പോൾ കൂട്ടത്തിൽ ദിവ്യപ്രഭയുള്ള ഒരു ബ്രാഹ്മണൻ കടന്നു വരുന്നത് കണ്ടു. കൂടെ നാല് പട്ടികളും. ഗന്ധർവൻ പറഞ്ഞ ആൾ മറ്റാരുമല്ലെന്ന് വരരുചിക്കുറപ്പായി. തൊഴു കൈകളുടെ രാമായണ ഗ്രന്ഥം ആ മഹാന് വരരുചി നൽകി. നിമിഷങ്ങളോളം അദ്ദേഹം വരരുചിയെയും ഗ്രന്ഥത്തെയും മാറി മാറി നോക്കി. എന്നെ ഏൽപ്പിക്കാൻ ആര് പറഞ്ഞു? വഴി പറഞ്ഞു കൊടുത്ത ആളെ മനസ്സിലൊളിപ്പിച്ചുകൊണ്ട് വരരുചി കഥ തുടർന്നു. ഞാൻ മതി, എനിക്കെല്ലാം മനസ്സിലായി. അദ്ദേഹം കോപം പൂണ്ടു. താങ്കളെ എൻ്റെ മുന്നിൽ എത്തിച്ചത് ഒരു ഗന്ധർവനാണ്. പരമജ്ഞാനി അല്ലാത്തൊരാളിനെ പറഞ്ഞു തന്ന് പാവം പണ്ഡിതനെ കബളിപ്പിച്ച ഗന്ധർവകുമാരൻ ഭൂമിയിൽ ചെന്ന് ശൂദ്രനായി ജനിക്കട്ടെ, ആ ദിവ്യബ്രാഹ്മണൻ ശപിച്ചു. പാവം വരരുചി പേടിച്ച് വിറച്ചു. സഹായം ചെയ്ത ആളിന് ദുരയും വാങ്ങിക്കൊടുത്തല്ലോ. ക്ഷമിക്കണം പ്രഭു, അടിയൻ ആ ഗന്ധർവന് വേണ്ടി ശാപമോക്ഷം യാചിക്കുന്നു. സാരമില്ല, എല്ലാം നല്ലതിന് തന്നെ. വരുംകാലം ഭൂലോകവാസ ഗന്ധർവനെ ഭക്തകവിയെന്ന് വാഴ്ത്തി സ്തുതിക്കും. അദ്ദേഹം തൻ്റെ കമണ്ഡലുവിൽ നിന്ന് തീർത്ഥജലമെടുത്ത് ഗ്രന്ഥത്തിൽ തളിച്ചു. ഇത് കൊണ്ടുപോയി ദിവ്യനാകൂ. എല്ലാ ദുഃഖങ്ങളും ഇതോടെ മാറും. നീ പ്രശസ്തനാകും. നിന്റെ ഗ്രന്ഥം കുറ്റമറ്റതാകും. വരരുചിയുടെ കണ്ണിൽ ആനന്ദബാഷ്പം നിറഞ്ഞു. ഒപ്പം ഭക്തി. ആ ദിവ്യ ബ്രാഹ്മണൻ ആരെന്നറിയാൻ വരരുചി ആഗ്രഹിച്ചു. അസാധാരണ മനുഷ്യൻ. എന്തൊരു തേജസ്, എന്തൊരു ആജ്ഞാശക്തി! അദ്ദേഹം ഏതോ ദിവ്യനാണ്. ഉജ്ജയിനിയിലേക്കുള്ള മടക്കയാത്രയിൽ ജ്യോതിശാസ്ത്ര പണ്ഡിതനായ വരരുചിക്ക് എല്ലാം മനസ്സിലായി. നാല് പട്ടികളുമായി വന്ന ദിവ്യൻ വേദത്തെ പകുത്ത വേദവ്യാസനായിരുന്നു. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നീ നാല് വേദങ്ങളെയാണ് അദ്ദേഹം പട്ടിയായി കൂടെ കൊണ്ടു നടന്നത്. വ്യാസമഹർഷിയുടെ ശാപമേറ്റ ഗന്ധർവൻ ആരാണെന്നറിയണ്ടേ? അദ്ദേഹമാണ് ഭക്തകവിയായി തീർന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് കേൾക്കാൻ പോകുന്ന വരരുചി ഉജ്ജയിനി, അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.